ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാവനയോട് ചെയ്ത ദ്രോഹം ആൻ MDയോട് പറയുകയാണ്. അങ്ങനെ MDക്ക് കൂടി അങ്ങ് ദേഷ്യം വന്നിട്ട് വിജയപത്മനോട് പറയുകയാണ്, നിങ്ങളുടെ ഭാര്യയെ ഇവിടെ ചികിത്സിക്കാൻ പറ്റില്ല, നിങ്ങൾ മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞങ്ങ് ചൂടാവാൻ കേട്ടോ. അങ്ങനെ വിജയപത്മനും ജാനകിയും ആകെ അങ്ങ് അന്തം വിട്ടു പോവുകയാണ്. അങ്ങനെ വിജയപത്മൻ പറയുന്നുണ്ട്, ഒക്കെ ഒരു അബദ്ധത്തിന്റെ പുറത്ത് സംഭവിച്ചതാണ്, മനഃപൂർവ്വം സംഭവിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ് MDയോട് കാല് പിടിക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ MD ഒട്ടും തന്നെ കൂട്ടാക്കുന്നില്ല. ഞങ്ങളുടെ ഒരു സ്റ്റാഫാണ് ഭാവന, ഭാവനയോട് നിങ്ങൾ ചെയ്ത ദ്രോഹമൊക്കെ എനിക്ക് കുറേശ്ശെ അറിയാം. എന്തിനാണ് നിങ്ങൾ ഭാവനയെ ഇങ്ങനെയധികം ദ്രോഹിക്കുന്നത്? അവൾ എന്ത് തെറ്റ് ചെയ്തു? അവളൊരു പാവമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ MD വിജയപത്മനോടൊക്കെ ചൂടാകുന്നത്. വിജയപത്മനോടും ജാനകിയോടും ഈ ഹോസ്പിറ്റലിൽ നിന്നും പോവണമെന്ന് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ MD പറയുകയാണ്. എന്നിട്ട് MD അവിടുന്ന് പോയി കഴിഞ്ഞ ശേഷം ആൻ പറയുകയാണ്, നിങ്ങൾ ഭാവനയോട് ചെയ്ത ദ്രോഹത്തിന് നിങ്ങൾക്ക് ഇത് തന്നെ വേണം. ഞാൻ നിങ്ങളുടെ ബില്ല് കൊണ്ടുവരാം, നിങ്ങൾ പോവാൻ റെഡി ആയിക്കോ എന്നും പറഞ്ഞ് ആനും കൂടി അവിടെ നിന്ന് അങ്ങ് പോവാണ്ട്. അങ്ങനെ ആന് പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഭാവന പറയാതെ ഒരിക്കലും MD ഇവിടെ നിൽക്കാൻ നിങ്ങളെ സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ ആൻ പോകുന്നത്. അങ്ങനെ വിജയപത്മൻ ആകെ അങ്ങ് കുഴഞ്ഞു പോവുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഭാവനയോട് ഇക്കാര്യം പറഞ്ഞ് വിളിച്ചാൽ ഒരിക്കലും അവൾ കൂട്ടാക്കില്ല. ഇനിയിപ്പോൾ എന്താണ് ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ജാനകി പറയുകയാണ്, എന്നാൽ ഒരു കാര്യം ചെയ്താലോ, നമുക്ക് സേതുവിനെ വിളിച്ച് പറഞ്ഞാലോ? അല്ല, ഇനിയിപ്പോൾ നമ്മൾ ഇതിനൊക്കെ ചെയ്തു എന്നുള്ളത് സേതു അറിഞ്ഞിട്ടുണ്ടാകുമോ എന്നും കൂടി അങ്ങ് ചോദിക്കുമ്പോൾ ജാനകി പറയും, ഏയ് അറിയാൻ സാധ്യതയൊന്നുമില്ല എന്ന് ജാനകി അങ്ങ് പറയട്ടോ. ആ ശരിയാണ്, സേതു അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നേരം കൊണ്ട് സേതു ഇപ്പോൾ ഇവിടേക്ക് വന്ന് ചോദിക്കേണ്ടതാണ്. എന്തായാലും സേതുവിന്റെ ഒക്കെ കാല് പിടിക്കാനുള്ള ആ ഒരു ഗതികേട് വന്നല്ലോ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ വിജയപത്മം പറയാൻ കേട്ടോ. അങ്ങനെ സേതുവിനെ ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ മായ സേതുവിനോട് പറയാണ്, എന്തിനാണാവോ വല്യച്ഛനാണ് വിളിക്കുന്നത് എന്ന് പറയുമ്പോൾ, എന്തിനാണ് ഇപ്പോൾ എന്നെ വിളിക്കുന്നത്, ഇനിയിപ്പോൾ എന്താണാവോ എന്നൊക്കെ പറഞ്ഞ് സേതു ഫോൺ എടുക്കുകയാണ്. എന്താ വല്യച്ഛ എന്ന് ചോദിക്കുമ്പോൾ, സേതു എന്ന് നിൻ്റെ വല്യമ്മ ഒന്ന് ഹോസ്പിറ്റലായിട്ട് ഒന്ന് വന്നത് പോലും ഇല്ലല്ലോ, നീയൊക്കെ വല്ലാത്ത സാധനം തന്നെ എന്നൊക്കെ പറയുമ്പോൾ, അത് പിന്നെ വല്യച്ഛ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ നിനക്കൊക്കെ അത്രക്കേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് സേതുവിനെ കുറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ സേതു ചോദിക്കുക, അതല്ല വല്യച്ഛൻ എന്തിനാ ഇപ്പോൾ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, ഇവിടെ ഭാവനയുടെ MD ഉണ്ടല്ലോ, അയാളിപ്പോൾ ജാനകിയെ ഇവിടെ ചികിത്സിക്കാൻ പറ്റില്ല, മറ്റെവിടേക്കെങ്കിലും കൊണ്ടുപോയിക്കോ എന്ന് പറയുകയാണ്. ആ ആൻസിസ്റ്റർ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തതാണ്, ഭാവനയോട് ഓരോന്ന് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എരിപിരി കയറ്റിയത് കൊണ്ടാണ് MD ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അതുകൊണ്ട് സേതു നീ ഭാവനയ്ക്കൊന്ന് വിളിച്ച് പറ, ജാനകിയെ ഇവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്യരുത് എന്നുള്ളത് പറയട്ടോ. അപ്പോൾ സേതു പറയണ, ഞാൻ പറഞ്ഞാലൊക്കെ ഭാവന എന്നോട് ദേഷ്യപ്പെടുമെന്ന് പറയുമ്പോൾ, നീ പറഞ്ഞാൽ കേൾക്കും ഭാവന, നീ ഒന്ന് വിളിച്ച് പറ എന്നും പറഞ്ഞ ശേഷമാണ് വിജയപത്മൻ ഫോൺ വെക്കുന്നത്. അങ്ങനെ മായോട് പറയണ്ട. അപ്പോൾ ഭാവനയോട് പറഞ്ഞ ഭാവന എന്തായാലും ചൂടാവും. വല്യച്ഛനും വല്യമ്മയും അത്രയ്ക്കധികം ഭാവനയെ ദ്രോഹിച്ചിട്ടുണ്ട്, ഇപ്പോഴും എന്തെല്ലാമാണ് പറഞ്ഞത് എന്നൊക്കെ പറയട്ടോ. അപ്പോഴാവും ഭാവനയുടെ അമ്മ അങ്ങ് വരികയാണ്, ഗായത്രി വരികയാണ്. എന്നിട്ട് എന്താന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ സേതു പറയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി പറയാണ്, എന്നാൽ നീ തന്നെ ഭാവനയെ വിളിച്ച് പറ, എനിക്കൊന്നും വയ്യ, അവളുടെ വായിലിരിക്കെ കേൾക്കാൻ അമ്മ തന്നെ പറഞ്ഞാൽ മതി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞാലൊന്നും ഭാവന കേൾക്കില്ല സേതു, നീ തന്നെ പറഞ്ഞോളാം, അമ്മ പറഞ്ഞാൽ കേൾക്കാത്തത് ഇപ്പോൾ ഭാവന ഞാൻ പറഞ്ഞാൽ കേൾക്കുമോ എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ഭാവനയെ ഗായത്രി തന്നെ വിളിക്കാം എന്നങ്ങ് തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് ഭാവന ജയനിർമ്മലയുടെ മുടിയൊക്കെ വാർന്നു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ മുടി വാരുന്ന സമയത്ത് ജയനിർമ്മലയ്ക്കൊക്കെ നല്ല വേദനയുണ്ട്. അപ്പോൾ എന്താ ആൻറ്റി വേദനയുണ്ടോ എന്ന് ചോദിക്കുക. വേദനയൊന്നുമല്ല, ഒരു തരം മരവിപ്പാണ്. അല്ല നീ എന്താ അങ്ങനെ ചോദിച്ചത്? അല്ല ഈ ഒരു ടൈമിൽ വേദനയൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ് ആൻറ്റി എന്ന് പറയട്ടെ. അപ്പോൾ ആ ഒരു ചോദ്യമൊന്നും ജയനിർമ്മലയ്ക്ക് അത്രയ്ക്കങ്ങ് പിടിക്കുന്നില്ല. ഭാവനയുടെ മുഖത്തേക്ക് അങ്ങ് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നീടാണ് ഭാവനയുടെ ഫോണിലേക്ക് ഗായത്രി വിളിക്കുന്നത്. അങ്ങനെ ഗായത്രി എന്താ അമ്മ എന്നൊക്കെ ചോദിച്ച് സംസാരിക്കേണ്ട ഭാവന. അപ്പോൾ വിജയപത്മൻ്റെയും ജാനകിയുടെയും കാര്യം പറയുകയാണ്. അങ്ങനെ അവിടുന്ന് ഡിസ്ചാർജ് ചെയ്യണം ജാനകിയെ എന്നാണ് MD പറഞ്ഞിട്ടുള്ളത് എന്ന് പറയാണ്. അപ്പോൾ അതിന് അമ്മ ഞാൻ എന്ത് ചെയ്യാനാ, നീ പറഞ്ഞാൽ MD കേൾക്കും, ഇങ്ങനെ ഒരു അവസ്ഥ ആർക്കാണ് എപ്പോഴാണ് വരിക എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് മോളെ ഭാവന, നീ MDയെ വിളിച്ച് കാര്യം പറയണം, എന്നിട്ട് അവരെ ഡിസ്ചാർജ് ചെയ്യരുത് എന്ന് പറയണം എന്ന് പറഞ്ഞ് ഉപദേശിച്ച ശേഷം ഗായത്രി ഫോൺ അങ്ങ് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മലയ്ക്കാണെങ്കിൽ അങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണ് ഭാവന ഗായത്രിയോട്. അങ്ങനെ വിജയപത്മൻ്റെയും ജാനകിയുടെയും കാര്യമാണ് സംസാരിക്കുന്നത് എന്നൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഭാവനയെ നോക്കുന്നത്. അപ്പോഴാവും അവിടേക്ക് ദേവൻ അങ്ങ് വരികയാണ്. എന്നിട്ട് എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ അമ്മയാണ് വിളിച്ചത്, അമ്മ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും കാര്യം പറഞ്ഞതാണ്. ഞാൻ ആൻസിസ്റ്ററോട് വല്യച്ഛനും വല്യമ്മയും ഇവിടെ വന്ന് കാട്ടിക്കൂട്ടിയതൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതെല്ലാം തന്നെ MDയോട് പറഞ്ഞത് കൊണ്ട് തന്നെ ഇപ്പോൾ വല്യച്ഛനെയും വല്യമ്മയും അവിടെ ഹോസ്പിറ്റലിൽ നിർത്താൻ സമ്മതിക്കുന്നില്ല. വല്യമ്മയെ ഡിസ്ചാർജ് ചെയ്യാനാണ് MDയുടെ തീരുമാനം എന്നൊക്കെ പറയുമ്പോൾ അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഭാവന, എന്തായാലും അവരെ ഡിസ്ചാർജ് ചെയ്യണ്ട എന്ന് പറയും. കാരണം ഒരാളുടെ അസുഖത്തിൻ്റെ കാര്യമല്ലേ, നിന്നോടുള്ള സ്നേഹം കൊണ്ട് MD അങ്ങനെ ഒരു തീരുമാനമെടുത്താവും. നീ ഇപ്പോൾ തന്നെ വിളിച്ച് പറ MDയോട്, അവരെ ഡിസ്ചാർജ് ചെയ്യാതെ അവർക്ക് അവിടെ ചികിത്സ അനുവദിക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞ് ദേവനും കൂടി അങ്ങ് സംസാരിക്കുകയാണ്. അങ്ങനെ ഭാവന അപ്പോൾ തന്നെ വിളിച്ച് പറയാണ് കേട്ടോ MDക്ക് ഇങ്ങനെ ജാനകിയെ ഡിസ്ചാർജ് ചെയ്യണ്ട എന്നുള്ള കാര്യമൊക്കെ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ജയനിർമ്മലയ്ക്ക് നല്ല ദേഷ്യം വരികയാണ് കേട്ടോ ഭാവനയോട്. ഇവളോട് കളിക്കുന്നവർക്കൊക്കെ എട്ടിൻ്റെ പണി തന്നെയാണല്ലോ കിട്ടുന്നത് ഈശ്വര എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുകയാണ് മനസ്സിൽ ഭാവനയെക്കുറിച്ച്. പിന്നീട് വിജയപത്മനും ജാനകിയും കൂടി ഇങ്ങനെ പറയാണ് കേട്ടോ, സ്വന്തം മക്കൾ രണ്ടുപേരും ഒന്ന് വന്നു നോക്കിയത് പോലുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് വിജയപത്മൻ. ഇങ്ങോട്ട് വരട്ടെ, അവർക്കൊക്കെ ഉള്ളത് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ജാനകി പറയാണ്, ഒന്നും ആരെയും പറയണ്ട, ഞാൻ ചെയ്ത പാപത്തിൻ്റെ ഫലമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ഒരു കുറ്റബോധം പോലെയാണ് ജാനകി വിജയപത്മനോട് സംസാരിക്കുന്നത്.
പിന്നീട് ഭാവന നേരെ സൂര്യയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ സൂര്യയാണെങ്കിലോ ലാപ്ടോപ്പിൽ ഓരോ വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഭാവനയോട് സൂര്യ ചോദിക്കുന്നുണ്ട്, എവിടെയായിരുന്നു ഭാവന നീ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അമ്മയുടെ അടുത്തായിരുന്നു, ആൻറ്റിക്ക് മുടിയൊക്കെ വാർന്നു കൊടുക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ ആ എന്താണ്, അല്ല ഇപ്പോൾ അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു, വല്യമ്മയെ ഹോസ്പിറ്റലിൽ നിന്ന് MD discharge ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതെന്താ അവർ കൊടുക്കുന്നത് പൈസയില്ലേ എന്ന് സൂര്യ ചോദിക്കുക. അത് സൂര്യ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ ഞാൻ ആൻ വിളിച്ച സമയത്ത് വല്യമ്മ ഇവിടെ കാട്ടിക്കൂട്ടിയതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻ അത് MDയോട് പറഞ്ഞു. ആ ഒരു ദേഷ്യത്തിനാണ് MD വല്യമ്മയെ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇപ്പോൾ അത് ഞാൻ വിളിച്ച് പറഞ്ഞു MDയോട് അത് വേണ്ട എന്നുള്ളത്, വ്യക്തിപരമായിട്ടല്ലല്ലോ ഹോസ്പിറ്റലിൽ വരുന്ന പേഷ്യൻസിനെ ചികിത്സിക്കേണ്ടത്. MDക്ക് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്തായാലും വല്യമ്മയെ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വിളിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. അങ്ങനെ സൂര്യ പറയാണ്, അത് നീ ചെയ്തത് ശരി തന്നെ, നിന്റെ വല്യമ്മയും വല്യച്ഛനും നിന്നോട് ഒരുപാട് ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ശരി തന്നെയാണ്, പക്ഷേ ചികിത്സ നിഷേധിക്കാനൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞ് സൂര്യയും പറയാണ്. അപ്പോൾ ഭാവന പറയുന്നു, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാൻ വേണ്ടി നിന്നതാണ്, പക്ഷേ അങ്കിളാണ് പറഞ്ഞത് പോവേണ്ട, ആദ്യം വിരുന്നിന് പോയി കഴിഞ്ഞ ശേഷം മാത്രമാണ് മറ്റെവിടേക്കെങ്കിലും പോവാവൂ എന്നൊക്കെയാണ് പറഞ്ഞത് എന്ന് പറയുമ്പോൾ സൂര്യ പറയണ, അതിനോട് എനിക്ക് താല്പര്യമില്ല, നിനക്ക് മറ്റെവിടേക്കെങ്കിലും വേണമെങ്കിലും പോവാം, അല്ലാതെ വിരുന്നിന് പോയി നിന്റെ വീട്ടിലേക്ക് പോയിട്ട് തന്നെ പോവണം എന്നുള്ളതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല എന്ന് പറയട്ടോ. അതിന് നമ്മുടെ ആദ്യത്തെ ഒന്നും വിവാഹമല്ലല്ലോ എന്ന് പറയുമ്പോൾ സൂര്യ പറയാം, അത് നീ പറഞ്ഞത് ശരിയാണ്, നമ്മൾ രണ്ടാം ഘട്ടമാണല്ലോ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഭാവന ഒന്നങ്ങ് പുഞ്ചിരിക്കുകയാണ്. അതെന്താ നീ ചിരിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല സൂര്യ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയുമോ? ഞാൻ നിന്നോട് ഇതുവരെയും സത്യമല്ലേ പറഞ്ഞിട്ടുള്ളൂ ഭാവന, നീ ചോദിക്ക് എന്ന് പറയാണ് കേട്ടോ. അല്ല, ഞാൻ വീൽ ചെയറിൽ നിന്നും എണീറ്റില്ല എന്നുണ്ടെങ്കിൽ സൂര്യ മാനസയെ കല്യാണം കഴിക്കുമായിരുന്നോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ ഒന്ന് വിഷമിച്ചുകൊണ്ട് തന്നെ സൂര്യ പറയുകയാണ്, സൂര്യ എന്നുള്ള വ്യക്തി എപ്പോഴോ മരിച്ചിരുന്നു, നീ അന്ന് നിന്റെ അമ്മയെ കൊണ്ട് താലി ഊരി എൻ്റെ കൈകളിൽ വെച്ച് തരുന്ന ആ ഒരു നിമിഷത്തിൽ തന്നെ സൂര്യ എന്ന വ്യക്തി ഇല്ലാതായി കഴിഞ്ഞിരുന്നു.
അതിന്
സൂര്യയുടെ ജീവിതം അതോടുകൂടി അവസാനിക്കുകയും ചെയ്തിരുന്നു എന്നുള്ള കാര്യമൊക്കെ വിഷമത്തോടു കൂടി പറയാൻ കേട്ടോ. അപ്പോൾ ഭാവനയ്ക്കാണെങ്കിൽ അതൊക്കെ കേൾക്കുമ്പോൾ സങ്കടം വരികയാണ്. ഞാൻ അമ്മയുടെ നിർബന്ധത്തിന് വേണ്ടി മാത്രമാണ് മാനസയുടെ കഴുത്തിൽ താലി കെട്ടാൻ തീരുമാനിച്ചത്. ഒരു പക്ഷേ ആ താലി കെട്ടി ഉടനെ തന്നെ പിന്നെ ജീവനോടെ ഉണ്ടാകുമോ എന്ന് പോലും പറയാൻ കഴിയില്ല എന്നൊക്കെ പറയാൻ കേട്ടോ.
സൂര്യ
അങ്ങനെ അത് കേൾക്കുമ്പോൾ ഭാവനയ്ക്ക് നല്ല വിഷമം വരികയാണ്. സൂര്യ അത്രയ്ക്കധികം വിഷമത്തോടു കൂടി തന്നെയാണ് മാനസയുടെ കഴുത്തിൽ താലി കെട്ടാൻ വേണ്ടി ഒരുങ്ങിയത് എന്നുള്ള കാര്യം.
അങ്ങനെ
ഭാവനയോട് സൂര്യ തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, അല്ല ഭാവന, നീ എൻ്റെയും നിൻ്റെയും കല്യാണം ഈ വീട്ടിലുള്ളവർ എല്ലാവരും നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത് നല്ല ഉത്സാഹത്തോടു കൂടി തന്നെയാണ് നീയൊക്കെ സമ്മതിച്ചത്. പിന്നീട് നീ പെട്ടെന്നങ്ങ് അതിൽ നിന്നങ്ങ് പിന്മാറാൻ കാരണം എന്താണ്? എന്തോ ഒരു കാര്യമുണ്ട് എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
എന്താന്ന് വെച്ചാൽ നിനക്കത് പറഞ്ഞൂടെ? പക്ഷെ ഞാൻ നിന്നെ നിർബന്ധിക്കില്ല. നീ തന്നോട് ഇന്നല്ലെങ്കിൽ നാളെ എന്നോട് നീ അതെല്ലാം പറയുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അതുകൊണ്ട്
ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. നീ എന്നോട് പറയും എന്നുള്ളത് എനിക്ക് വിശ്വാസമുണ്ട് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഭാവന മനസ്സിൽ കരുതാണ്, കുറച്ച് കാര്യങ്ങളൊക്കെ നിന്നോട് ഇപ്പോൾ തൽക്കാലം എനിക്ക് വെളിപ്പെടുത്താൻ കഴിയില്ല, പക്ഷേ ഞാൻ നിന്നോട് സൂര്യ എല്ലാ കാര്യവും തുറന്നു പറയും എന്നൊക്കെ മനസ്സിൽ കരുതാണ്. എന്നിട്ട് സൂര്യയോട് ഭാവന പറയാണ്, നിന്നോട് ഇപ്പോൾ എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാൻ പറ്റില്ല, പക്ഷേ സമയമാകുമ്പോൾ സൂര്യ നിന്നോട് ഞാൻ എല്ലാ കാര്യവും പറയും. കാരണം നിന്നോട് എനിക്കൊന്നും മറച്ചു വെക്കാൻ കഴിയില്ല. എന്നെ മനസ്സിലുള്ള എല്ലാ കാര്യവും ഞാൻ നിന്നോട് തുറന്നു പറയുക തന്നെ ചെയ്യും. അതിനൊരു അവസരം വന്നാൽ ഞാൻ പറയും എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സൂര്യ മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്, ഭാവന നിന്നോട് എൻ്റെ അമ്മ ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളൊക്കെ എല്ലാം തന്നെ എനിക്കറിയാം.
പക്ഷേ
നിനക്ക് ഞാൻ ആ സത്യം അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അറിയില്ല. അതുകൊണ്ടാണ് നീ എന്നിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നത്. അതുപോലെ ഇതും അങ്ങനെ എന്തോ ആണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഭാവന. സമയമാകുമ്പോൾ നീ തന്നെ എന്നോട് എല്ലാം തുറന്നു പറയും, അതെനിക്ക് ഉറപ്പുണ്ട്. എന്നിൽ നിന്നും നിനക്ക് ഒന്നും മറച്ചു വെക്കാൻ കഴിയില്ല ഭാവന എന്നൊക്കെ സ്വയം മനസ്സിലിങ്ങനെ സൂര്യ ചിന്തിച്ചു കൂട്ടാൻ കേട്ടോ. അങ്ങനെ ഭാവന ചോദിക്കുക, അല്ല സൂര്യ, നീ എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത്? ഏയ് ഒന്നുമില്ല, നീ ഒരിക്കലും എന്നിൽ നിന്നും ഒരു കാര്യവും മറച്ചു വെക്കില്ല. നിനക്ക് എന്തായാലും എന്നോട് എല്ലാ കാര്യവും നീ തുറന്നു പറയുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട് ഭാവന എന്നൊക്കെ ഇങ്ങനെ സൂര്യ പറയട്ടെ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതെ സൂര്യ, എനിക്ക് നിന്നോട് ഒന്നും മറച്ചു വെക്കാൻ കഴിയില്ല. സമയമാവുമ്പോൾ ഞാൻ നിന്നോട് എല്ലാ സത്യവും തുറന്നു പറഞ്ഞിരിക്കും എന്നൊക്കെ ഭാവനയും സൂര്യയോട് പറയാണ്. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ഭാവനയ്ക്ക് വിരുന്നിന് വരുന്ന സമയത്ത് ഒരു സമ്മാനം കൊടുക്കണം എന്നുള്ള തീരുമാനം ഭാവനയുടെ വീട്ടിലുള്ളവരൊക്കെ എടുക്കുകയാണ്. അങ്ങനെ അവരെ കയ്യിലാണെങ്കിൽ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് നല്ല വിഷമവും ഉണ്ട്. എന്നാൽ ഒരു കനത്തിലൊരു സാധനം തന്നെ കൊടുക്കണമെന്നാണ് സേതുവിൻ്റെ മനസ്സിലുള്ള ആഗ്രഹം. അങ്ങനെ ഭാവനയ്ക്ക് ഒരു വള കൊടുക്കാം എന്നങ്ങ് സേതു ഗായത്രിയോട് പറയാം കേട്ടോ. ഇത് കേട്ടും കൊണ്ട് ഭരത് അങ്ങ് വരികയാണ്. അങ്ങനെ ഭരത് ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ പറയാണ്, അല്ല വള മാത്രം പോരാ, ഒരു 5 പവന്റെ നെക്ലേസും സൂര്യേട്ടന് ഒരു കൈച്ചെയിനും കൂടി വാങ്ങിച്ചു കൊടുത്തേക്ക് എന്നങ്ങ് പറയട്ടെ. അത് കേൾക്കുമ്പോൾ മായയ്ക്കും ഗായത്രിക്കും സേതുവിനും അതങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. ഓ, ഇവന് കണക്ക് പറയാൻ തുടങ്ങിയല്ലോ എന്നുള്ള ഭാവത്തിൽ അങ്ങനെ ഭരത് അങ്ങ് വന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇതൊക്കെ കൊടുക്കാൻ വേണ്ടി ഇവിടെ കഴിഞ്ഞുകൂടാൻ തന്നെ പൈസയ്ക്ക് കുറവാണ്, എന്നിട്ടാണോ ഇങ്ങനെ മാലയും വളയും ഒക്കെ കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്? ഇപ്പോൾ തന്നെ ഞാൻ സഹായിച്ചത് എൻ്റെ അരുന്ധതിയുടെ കയ്യിൽ കിടന്ന വള അരുന്ധതി ഊരി തന്നതുകൊണ്ടാണ്, എൻ്റെ കയ്യിലൊന്നും പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ചൂടാവാണ് കേട്ടോ. അങ്ങനെ സേതു പറയുന്നുണ്ട്, അതിന് നിന്നോട് ആര് പൈസ ചോദിച്ചു? നിന്നോട് ചോദിച്ചിട്ടില്ലല്ലോ. അതെല്ലാം എൻ്റെ ഭാവനയ്ക്ക് കൊടുക്കാനുള്ളതൊക്കെ ഞാൻ എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ച് ഭാവനയ്ക്ക് ഞാൻ കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞ് സേതു പറയുമ്പോൾ, ഓ വലിയ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് ചെയ്യാനുള്ള പൈസ കൂടി വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചുകൊണ്ടാണ് ഭരത് സംസാരിക്കുന്നതൊക്കെ. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് വിജയപത്മൻ്റെയും ജാനകിയുടെയും മകള് കാണാൻ വേണ്ടി വരികയാണ് കേട്ടോ.
എന്നിട്ട് അങ്ങനെ പല്ലവി വന്ന ശേഷം അങ്ങ് ചൂടായിട്ട് അച്ഛനോടും അമ്മയോടും സംസാരിക്കുകയാണ്. ഇതുവരെ ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങളൊക്കെ മതിയായില്ലേ അച്ഛ അമ്മ, ഇനിയെങ്കിലും ഒന്ന് നിർത്തിക്കൂടെ? ഭാവനയോട് ചെയ്തു കൂട്ടിയ ദ്രോഹത്തിന്റെ ഫലമാണ് ഇപ്പോഴും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഹോസ്പിറ്റൽ വരെ എത്തിയില്ലേ, ഭാവനയോട് ചെയ്ത ദ്രോഹത്തിന്റെ ഫലമാണ് എന്നൊക്കെ പറഞ്ഞ് പല്ലവി അങ്ങ് ചൂടായി സംസാരിക്കുകയാണ്. അങ്ങനെ പല്ലവിയുടെ ഈ ഭാവവ്യത്യാസം കാണുമ്പോൾ വിജയപത്മനും ജാനകിയും ആകെ അതിശയിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പല്ലവി കൂടി അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. മക്കൾ പോലും അമ്മയെയും അച്ഛനെയും കുറ്റപ്പെടുത്തി സംസാരിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ള ചിന്തയാണ് കേട്ടോ പിന്നീട് അവരുടെ മനസ്സിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.